പി വി അൻവർ എന്നത് CPMനെ സംബന്ധിച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലും അടഞ്ഞ അധ്യായമാണ്. ആ ചാപ്റ്റർ അവസാനിച്ചു കഴിഞ്ഞു. ഇനി അൻവറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഏതെങ്കിലും ഒരു പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിലനിൽക്കുന്നില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അൻവർ ഒരു പ്രശ്നവുമല്ല. തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന കാര്യത്തില്ല. നിലമ്പൂർ സീറ്റ് CPMന് അനുവദിക്കപ്പെട്ട സീറ്റാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ CPMന് അനുവദിക്കപ്പെട്ട സീറ്റാണ്. അവിടെ ചിലപ്പോൾ പാർട്ടി സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് വരും, അല്ലെങ്കിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ നിർത്തിയെന്ന് വരും. അത് സംബന്ധിച്ച തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്. പാർട്ടി തീരുമാനമെടുത്തു കഴിഞ്ഞാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായിട്ട് കൂടിയാലോചിച്ചാണ് അത് കാര്യങ്ങൾ നടപ്പിലാക്കുക. അപ്പോൾ ഇത് തികച്ചും CPMൻ്റെ സീറ്റാണിത്. അപ്പോൾ അത് സംബന്ധിച്ചുള്ള ഈ അനുഭവങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ ആവശ്യമായ പരിശോധന നടത്തി ആണ് CPM സ്ഥാനാർത്ഥിയെ സാധാരണ നിലയ്ക്ക് മുമ്പും പാർട്ടിക്ക് അനുവദിക്കപ്പെട്ട സീറ്റുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ച് വിജയിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരുപാട് ചരിത്രം കേരളത്തിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളത് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളമോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളമോ ഒരു വിഷയമല്ല. അത് ഏത് സന്ദർഭത്തിലും തീരുമാനമുണ്ടാവും.
ഈ പി വി അൻവർ എന്നുള്ളൊരു CPIMനെ സംബന്ധിച്ചിടത്തോളം ഒരു പാഠമാണ്. ഒരു സ്വതന്ത്രം നിർത്തുമ്പോൾ ഇത് കൂടുതൽ ഒരു ഗൗരവം.
പി വി അൻവറിന് എന്ത് പാഠമാണ് നമ്മൾ പഠിക്കേണ്ടത്? പി വി അൻവറിൽ നിന്ന് ഒരു പാഠവും നമുക്ക് പഠിക്കാനില്ല. പി വി അൻവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി നിലപാടെടുത്തു. CPMൻ്റെ പാർലമെൻ്ററി പാർട്ടിയുടെ ഭാഗമായിരുന്നു അൻവർ. പാർട്ടിക്കെതിരായ നിലപാടെടുത്തപ്പം സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് ഒഴിവാക്കി. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കെതിരായി അദ്ദേഹം നിലപാട് സ്വീകരിച്ചപ്പോൾ അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒഴിവാക്കി. അൻവറാണ് MLA സ്ഥാനം സ്വയമായി രാജിവെച്ചത്. അതിനെ തുടർന്നാണ് ഇലക്ഷനിലേക്ക് എത്തിയത്. ആ ഇലക്ഷൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നേരിടുന്നതിന് ഒരു ബുദ്ധിമുട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കരുത്ത് നൽകുന്നത് കേരളത്തിലെ കഴിഞ്ഞ രണ്ട് ടേമിൽ തുടരുന്ന 2016-ലും 2021-ലും തുടരുന്ന പിണറായി വിജയൻ ഗവൺമെൻറ്റിൻ്റെ ഭരണ നേട്ടങ്ങളാണ്. ജനക്ഷേമ നടപടികളും വൻ വികസന പദ്ധതികളും കേരളത്തിൽ നടപ്പിലാക്കി വരികയാണ്. ഇത് ജനങ്ങളുടെ മുമ്പിലുള്ളൊരു അനുഭവമാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക ഉപരോധം കൂടി ഇല്ലായിരുന്നു എങ്കിൽ വളർച്ച ഇതിനേക്കാൾ വളരെ വലുതാണ് കേരളത്തിൽ. അപ്പോൾ ആ ഒരു സാഹചര്യത്തെ നേരിട്ട് കേരളത്തിൻ്റെ സ്വയം സാധ്യത ഉപയോഗപ്പെടുത്തി നികുതി കളക്ഷനും നികുതി പിരിവും അതുപോലുള്ള മറ്റ് വരുമാനവും വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. കേരളത്തിൻ്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചുകൊണ്ട് കേരളം മുന്നോട്ട് പോവുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ച് മുമ്പോട്ട് പോവുകയാണ്. ഇതാണ് കേരളത്തിൻ്റെ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിൽ നടക്കുന്നൊരു തെരഞ്ഞെടുപ്പ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നല്ല വിജയമുണ്ടാകുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.